ജാതിയും മതവും പ്രായവും നോക്കാതെ ഞാൻ വിവാഹം കഴിച്ചപ്പോൾ, jomol പറയുന്നു. രണ്ടായിരത്തിയൊന്നിൽ വലിയ വിവാദത്തോടെ നടന്ന വിവാഹമായിരുന്നു ജോമോളുടേത്. അച്ഛനും ബന്ധുക്കളും തടവിൽ പാർപ്പിക്കുന്നെന്നും വിവാഹത്തിന് തടസ്സം നിൽക്കുന്നെന്നും തന്റെ സ്വത്തെല്ലാം തട്ടിയെടുക്കുന്നെന്നും കാണിച്ച് അവസാനം jomol പോലീസിനെ വിളിച്ചു. കേസും പൊല്ലാപ്പുമായി. കാര്യങ്ങൾ കുഴഞ്ഞുമറിഞ്ഞു. ഒരു വിധത്തിൽ ചാടി രക്ഷപ്പെട്ടാണ് തന്നേക്കാൾ മൂപ്പുള്ള ചന്ദ്രശേഖരന്റെ ഭാര്യയായത്. സോഷ്യൽ മീഡിയ സജീവമല്ലാത്ത കാലത്തും ഇരുവരും ചാറ്റിങ്ങിലൂടെയാണ് പരിചയപ്പെടുന്നതും ഇഷ്ടത്തിലാകുന്നതും. പക്ഷേ അന്നൊന്നും ചന്ദ്രശേഖരന് അറിയില്ലായിരുന്നു അത്രേ jomol cinema താരമാണെന്ന്. ഒറ്റ പടവും ചന്ദ്രശേഖർ കണ്ടിട്ടില്ലത്രേ ജോമോളുടെ. പബ്ലിക്കായ ചാറ്റിംഗ് പതുക്കെ സ്വകാര്യ ചാറ്റിംഗായി. ചന്തുവിനെ താൻ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായതെന്ന് jomol വ്യക്തമാക്കുന്നു. ചന്തുവിനെ ആദ്യമായി കണ്ടപ്പോൾ ഒരു ചുള്ളനായിരുന്നെന്നും ആളെ കണ്ടപ്പോൾ താൻ ചാറ്റിംഗിലേർപ്പെടുന്ന ചന്തു തന്നെയാണോ ഇതെന്ന് സംശയമുണ്ടായിരുന്നെന്നും. പതിനാറ് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് മക്കളുണ്ട് താരത്തിന്. jomol V പ്രകാശിന്റെ കെയർഫുൾ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് മടങ്ങിവരികയാണ്. സ്വാഗതം ജോ, film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.